24 channel അവർ കുറച്ചു കാലമായി എന്നെ വേട്ടയാടാൻ തുടങ്ങിയിട്ട്.
നിങ്ങൾ എന്താണ് എന്നോട് ഇങ്ങനെ നികൃഷ്ടമായി പെരുമാറുന്നത്?
മോനെ ദാമു, നിന്റെ വെടി ഞാൻ കുറെ കേട്ടതല്ലേടാ.
ഞാൻ മനസ്സിലാക്കുന്നത് അവരാരുടെയോ പണം വാങ്ങി എന്നെ ബ്ലാക്ക് മെയിൽ ചെയ്യാൻ കരാറെടുത്തിട്ടുള്ള ഒരു ചാനലാണെന്നാണ്.
എല്ലാം നമുക്ക് ശരിയാക്കാം, വെറുതെ നാറ്റിക്കരുത്. നാരട്ടടോ, ഇനി എന്തോന്ന് നാരാൻ താന്താ വിചാരിച്ചത്?
വിദേശത്ത് എന്തോ വലിയ മാർക്കറ്റുണ്ട്, വലിയ ഷോപ്പിംഗ് സെൻറ്റേഴ്സ് ഉണ്ട്,
എടുത്ത കള്ളനാവൻ. അതൊക്കെ നാട്ടുകാർക്കറിയാവുന്ന കാര്യമല്ല അല്ലേ?
കോടിക്കണക്കിന് ഉറുപ്പികയുണ്ട്. ഇവിടുത്തെ ഏതോ ഒരു ബാങ്കിൻ്റെ തട്ടിപ്പുമായി ബന്ധവൻ്റെ ജ്യേഷ്ഠനെ സഹായിച്ചിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ടാ വാർത്ത.
ഇനി അങ്ങനെ ഒന്നും ഉണ്ടാവാതെ ഞാൻ നോക്കിക്കൊള്ളാം.
ഉണ്ടായ ഞാനും നോക്കാം അടുത്ത പണി.
ഈ വൈദികമെന്ന് പറയുന്നൊരു ആയുർവേദ ചികിത്സാ കേന്ദ്രമാണ്. ഞാനും അതുമായിട്ട് എന്താ ബന്ധം? ഞാൻ
എന്താ ബന്ധമെന്നോ?
അഗൈതവുമായ ബന്ധമാണ്, അഭേദ്യമായ ബന്ധമാണ്.
ഞാനതിൻ്റെ ഒരു ഉപദേശിയാണ്, അഡ്വൈസറാണ്.
ഒരു ചുവന്ന സ്വിച്ച് കാണുന്നുണ്ടോ?
കാണുന്നുണ്ട് കാണുന്നുണ്ട്. ചുവന്ന സ്വിച്ച് അമർത്തി.
അമർത്തിയോ?
അമർത്തി അമർത്തി.